താടി നീട്ടി വളർത്തിയാൽ അവർ മുസ്ലിം, മുസ്ലിം ആയാലോ പിന്നെ രക്ഷയില്ല, തല്ലിച്ചതയ്ക്കും, ജീവനെടുക്കും. അതാണ് Narendra Modi യുടെ ഗ്യാരണ്ടി. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലുണ്ടായത് ഞെട്ടിപ്പിക്കുന്ന സംഭവം. റായ്ബറേലിയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലി റിപ്പോർട്ട് ചെയ്യാനെത്തിയ ഓൺലൈൻ ന്യൂസ് പോർട്ടൽ മൊളിറ്റിക്സ് ഇന്ത്യയിലെ രാഘവ് ത്രിവേദിയെ അതിക്രൂരമായാണ് സംഘപരിവാറുകാർ മർദ്ദിച്ചത്. താടിയും വേഷവും കണ്ട് BJPക്കാർ തന്നെ മുസ്ലിമായി ചിത്രീകരിച്ചാണ് മർദ്ദിച്ചതെന്ന് രാഘവ് ത്രിവേദി തന്നെ തുറന്നു പറഞ്ഞു. ഒരു മാധ്യമപ്രവർത്തകനെ മർദ്ദിക്കുന്നത് കണ്ടിട്ടും യോഗി ആദിത്യനാഥിന്റെ പോലീസ് അനങ്ങിയതേയില്ല. BJP സർക്കാരിന് മുസ്ലിം ജനവിഭാഗത്തോടും മാധ്യമപ്രവർത്തകരോടും ഉള്ള ചതുർത്ഥി എത്രത്തോളമാണെന്ന് ഇത് വീണ്ടും വീണ്ടും വ്യക്തമാക്കുന്നു. ഇതേ റാലിയിൽ പങ്കെടുത്ത ചില സ്ത്രീകൾ പണം നൽകിയാണ് തങ്ങളെ റാലിക്ക് കൊണ്ടുവന്നതെന്ന് മാധ്യമപ്രവർത്തകനോട് പറഞ്ഞിരുന്നു. അവരോട് രാഘവ് ത്രിവേദി സംസാരിച്ചു, വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇതും BJP Sangh Parivar പ്രവർത്തകരെ ചൊടിപ്പിച്ചു. കാര്യങ്ങൾ വ്യക്തമാണ്. BJPയുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആകെയുള്ള മാർഗം അക്രമം നടത്തുക, വിഷം തുപ്പുക എന്നത് മാത്രം.